AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. കർഷക സംഘം അരൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പച്ചക്കറി തൈ വിതരണം നടത്തി. CPIM Aroor area secretary advocate N P Shibu വിതരണം ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. കർഷക സംഘം അരൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പച്ചക്കറി തൈ വിതരണം നടത്തി. ഇന്ന് ഡിസംബർ 15 ഞായറാഴ്ച രാവിലെ 10 മണിക്ക് CPIM Aroor local committee ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ CPIM Aroor area committee secretary advocate N P Shibu തൈകളുടെ വിതരണ ഉദ്ഘാടനം നടത്തി.
യൂറിയ മാറണമെങ്കിൽ ആവശ്യത്തിന് യൂറിയ പ്രയോഗിക്കാം. അതേപോലെ മറ്റു കാര്യങ്ങളുമെല്ലാം. പക്ഷെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നത് അമിത ഉൽപാദനത്തിന് വേണ്ടി നമ്മൾ വിചാരിക്കുന്നതിനപ്പുറമായ അതിഭീകരമായ മാരകമായ പല വസ്തുക്കളും രാസവസ്തുക്കളുടെയും പ്രയോഗത്തിലൂടെയാണ് ഈ അമിത ഉൽപാദനം നടക്കുന്നത്. അതാണ് നമുക്കെല്ലാം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മുടെ ഗവൺമെന്റ് തന്നെ മുൻകൈയെടുത്ത് അത് പാടില്ല. കേരളത്തെ സംബന്ധിച്ച് കൃഷി എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിന്റെ പാരമ്പര്യമായി നാം കാത്തുസൂക്ഷിക്കുന്ന ഒരു കാർഷിക സംസ്കൃതി നമുക്കുണ്ട്, ഒരു സംസ്കാരമുണ്ട്, ഒരു സ്വഭാവത്തിന്റെ ടീച്ചറോ മറ്റേ ആണെന്ന് ഒരു ടെറസിൽ ഭംഗിയായി കൃഷി ചെയ്യുന്ന ഒരു വനിതാ സംഘം ഞാൻ ഓർക്കുന്നു, ടീച്ചറായി ടെറസിൽ കൃഷി ചെയ്യുക മതി വ്യായാമം. നമുക്ക് നല്ലതുപോലെ എല്ലാ കാര്യത്തിലും. ഇപ്പൊ നമ്മൾ പാലിന്റെ കാര്യത്തിൽ നേരത്തെ നമ്മൾ ഗവൺമെന്റ് വന്നപ്പോൾ നമ്മൾ ആദ്യം തീരുമാനിച്ചതാണ്, നമ്മൾ പശുവിനെ മേടിക്കാൻ പൈസ കൊടുക്കും, ഇപ്പുറത്തെ പശു അപ്പുറത്തേക്ക് മാറും, അപ്പുറത്തെ പശു ഇപ്പുറത്തേക്ക് മാറും. ഇതിലല്ലാണ്ട് പാലിന്റെ കാര്യത്തിൽ ഒരു വർധനവും വരുന്നില്ല. മാലിന്യ കൂമ്പാരം കണ്ടിട്ട് അവർ അന്തിക്കുകയും ഇത്രയും മനോഹരമായ ഒരു നാട് എങ്ങനെ ഇങ്ങനെ ആയിപ്പോകും? നമ്മളെല്ലാം ഉത്തരവാദികളാണ്. നമ്മുടെ വീട്ടിലെ മാലിന്യം വീട്ടിലാക്കി വലിച്ചെറിയുന്നതിനപ്പുറത്തേക്ക് ഇത് നമ്മൾക്ക് തന്നെ സംസ്കരിക്കാമെന്നും നമുക്കിതിനകത്ത് നല്ലതുപോലെ ഇടപെടാമെന്നും ഒക്കെ കാണും.
കർഷക സംഘം അരൂർ മണ്ഡലം സെക്രട്ടറി എം എൻ ബാലചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കർഷക സംഘം ഭാരവാഹി നിഷ്കളൻ സ്വാഗതം ആശംസിച്ചു. Aroor local committee secretary K K Ajayaghosh ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കർഷക സംഘം അംഗങ്ങളും കർഷകരും രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകരും ജനപ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു.
കൃഷി ചെയ്താൽ നമുക്ക് ഉൽപാദനം ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ കൃഷി ചെയ്യുന്ന മനോഭാവം ഇന്ന് നമ്മുടെ ആൾക്കാരുടെ വളരെ കുറവാണ്. കാരണം അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് സുലഭമായിട്ട് വിഷം കലർന്നത് കൊണ്ടുവരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ മേടിക്കുന്നത് ക്യാൻസർ, അതുപോലെ തന്നെ മാരകമായ അസുഖങ്ങളാണ്.
AROOR VISION NEWS ചാനലിന് വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി.